ഇംഗ്ലണ്ടിനെതിരെ നടന്ന T20 പരമ്പരയിൽ മലയാളി താരം സഞ്ജു സാംസണ് അതിവേഗ ബോളർമാരുടെ പേസും ബൗൺസും നേരിടുമ്പോൾ ചോദ്യചിഹ്നങ്ങൾ ഉയരുന്നതായി മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ Aakash Chopra പ്രതികരിച്ചു. രണ്ടു മത്സരങ്ങളിലും സഞ്ജു ജോഫ്ര ആർച്ചറിനെതിരെ സമാന രീതിയിൽ പുറത്തായതും ഈ പ്രശ്നം സാരമാണെന്ന് സൂചിപ്പിക്കുന്നതായി ചോപ്ര പറഞ്ഞു. മുൻ താരത്തിന്റെ വിശദീകരണ പ്രകാരം 140 കിലോമീറ്റർ വേഗതയിലുള്ള പന്തുകൾ നേരിടുമ്പോൾ സഞ്ജുവിന്റെ പ്രകടനം ശരാശരിയിൽ നിന്ന് താഴേക്കുമാണ് ചുരുങ്ങുന്നത്. ഒരു ഓവറിൽ 22 റൺസ് നേടിയ പ്രകടനമല്ലാതെ പേസ് ബൗളിങ്ങിനെ എതിരിടാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ലെന്നും ചോപ്ര ചൂണ്ടിക്കാട്ടി. അതേസമയം സഞ്ജു വെല്ലുവിളി നേരിടുമ്പോൾ അവരുടെ ബാറ്റിംഗ് തന്ത്രങ്ങളും ഭാഗികമായ വിവാദങ്ങൾക്ക് ഇടയാകുന്നുണ്ട്. പ്രത്യേകിച്ചും ബൗൺസറുകളും ഷോർട്ട് പിച്ച് പന്തുകൾക്കുമെതിരെ ക്രീസിലേക്ക് കൂടുതൽ ഇറങ്ങിപ്പോകുന്ന സഞ്ജു ഡീപ് സ്ക്വയർ ലെഗിൽ ഫീൽഡർമാരുടെ കൈകളിൽ ക്യാച്ച് നൽകുന്നുണ്ട്. ഇത് ഇംഗ്ലണ്ട് ബൗളർമാർ വിദഗ്ധമായി ഉപയോഗിച്ചുവെന്നാണ് Aakash Chopra വിശദീകരിച്ചത്. അതിവേഗ ബൗളർമാർക്കെതിരെയുള്ള സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റും കാര്യമായ ആശങ്ക ഉയർത്തുന്നുണ്ട്. എന്തായാലും ഈ പരമ്പരയ്ക്ക് മുന്നോടിയായി 3 സെഞ്ചുറികളടക്കം മികച്ച ഫോമിൽ നിന്ന് കളത്തിലിറങ്ങിയ സഞ്ജുവിന് ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇംഗ്ലണ്ട് ബൗളർമാരെ നേരിടുന്ന സഞ്ജുവിന്റെ പാഠങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിന്റെ നൂതന ഘട്ടത്തിൽ മാറ്റങ്ങൾ വരുത്തുമോ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഈ പരാജയങ്ങൾ ആഴമേറിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമോ എന്നും ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരും ഉറ്റുനോക്കുകയാണ്. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.